ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആപ്രിക്കോട്ട് പഴങ്ങൾ ചൂടുള്ള സമയത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്വർഗീയ പഴങ്ങളിൽ ഒന്നാണ് ആപ്രിക്കോട്ട്. നമ്മുടെ നാട്ടിൽ പഴുത്ത പഴങ്ങൾ കിട്ടുന്നില്ല എങ്കിലും ഉണക്കിയ ഡ്രൈ ഫ്രൂട്ട്സുകൾ ആപ്രിക്കോട്ടിൻ്റെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്. ആപ്രിക്കോട്ട് പഴങ്ങൾ പഴുത്ത പഴങ്ങളായും ഡ്രൈ ഫ്രൂട്ടായും സംസ്കരിച്ചും ഉപയോഗിക്കുന്ന ഒരു വിദേശ പഴമാണ്. ബീറ്റ കരോട്ടിൻ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഈ ആപ്രിക്കോട്ട് ഫ്രൂട്ടുകളിൽ അയൺ, ഫൈബർ, വിറ്റമിൻസുകൾ, പൊട്ടാസ്യം എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം നിറയുന്നവ ആയിരിക്കും. ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്ത് നിരനിരയായി നിൽക്കുന്ന ആപ്രിക്കോട്ട് മരങ്ങളിൽ മരം നിറയെ മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ള പഴങ്ങൾ ഉണ്ടായി നിൽക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ച. ഓരോ മരത്തിലും അനേകായിരം പഴങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മരം നിറയെ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു വിദേശ fruit. അതെ, അതാണ് ആപ്രിക്കോട്ട് ഫ്രൂട്ടുകൾ. ആപ്രിക്കോട്ട് പഴങ്ങളുടെ തൈകൾ നമ്മുടെ നാട്ടിൽ ലഭ്യമല്ല. എന്നാൽ ഡ്രൈ ചെയ്ത് ഉണക്കിയ ആപ്രിക്കോട്ട് പഴങ്ങളിൽ നിന്നും സീഡുകൾ എങ്ങനെ മുളപ്പിച്ചെടുത്ത് പുതിയ തൈകൾ ഉണ്ടാക്കാമെന്ന് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മേളിൽ ഐകാർഡിലും കാണിക്കുന്നതാണ്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ വീട്ടിലും വളരെ ഈസിയായി ആപ്രിക്കോട്ട് പഴങ്ങൾ മുളപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ വളരുന്ന ഒരു fruit ഇനമാണ് ആപ്രിക്കോട്ട്. ഈ പഴത്തിന് പ്ലം പഴവുമായി നല്ല സാമ്യമുണ്ട്. ആപ്രിക്കോട്ടിൻ്റെ വിവിധ ഇനങ്ങളിലുള്ള പഴങ്ങൾ ഇന്ന് ലഭ്യമാണ്. മരമുണ്ടെങ്കിലും നിറയെ fruit ഉണ്ടാകുന്ന ഒരു ഇനമാണ് ആപ്രിക്കോട്ട് പഴങ്ങൾ. മരം നിറയെ വെള്ള നിറത്തിലുള്ള പൂക്കൾ. ഇവ പരാഗണത്തിൻ്റെ ഫലമായി ഫ്രൂട്ടുകളായി മാറുന്നു. ഇതുപോലെ നല്ല ഗ്രാഫ്റ്റ് ചെയ്ത നല്ല ഇനങ്ങളിലുള്ള തൈകൾ നട്ടാൽ മാത്രമേ വേഗത്തിൽ നിറയെ fruit ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നഴ്സറികളിൽ നിന്നും ഈ പഴം മേടിച്ച് ഇതിൻ്റെ തൈകൾ വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ല ഇളക്കമുള്ള വളക്കൂറുള്ള മണ്ണിൽ നന്നായി വളരുന്ന ഒരു fruit ഇനമാണ് ആപ്രിക്കോട്ട്.
ഇതിന് ഇളക്കം ഇല്ല എങ്കിൽ മണലുമായി മിക്സ് ചെയ്ത ശേഷം തൈകൾ നടാവുന്നതാണ്. ഉയർന്ന ചൂടുള്ള പ്രദേശങ്ങളിലാണ് ഇവ വളരുന്നതെങ്കിലും ചൂട് കൂടുതലാണെങ്കിൽ 2-3 ആഴ്ചക്കാലം കഴിയുമ്പോൾ ഇത് നന്നായിട്ട് നനച്ച് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ സൂര്യപ്രകാശവും വളവും ആവശ്യമുള്ള ഈ മരങ്ങൾ നട്ട് 3 മുതൽ 5 വർഷത്തിനുള്ളിൽ തന്നെ നിറയെ fruit ഉണ്ടാകുന്നു. മരം നിറയെ ഇതുപോലെ fruit ഉണ്ടാകുന്നതിനു വേണ്ടി പ്രൂണിങ്ങും നല്ല രീതിയിലുള്ള വളപ്രയോഗവും ആവശ്യമാണ്. നന്നായി പഴുത്ത് പാകമായ പഴങ്ങൾ കൈകൊണ്ട് ഞെക്കുമ്പോൾ മൃദുത്വം അനുഭവപ്പെടുന്നു. ഇപ്പോൾ ഈ fruit പറിക്കാൻ പാകമായി എന്ന് നമുക്ക് മനസ്സിലാവും. ചില സമയങ്ങളിൽ പഴങ്ങളിൽ ഇതുപോലുള്ള ഫംഗസ് ബാധയും കാണപ്പെടുന്നുണ്ട്. നല്ല മരുന്നുകളുടെ പ്രയോഗം മൂലം ഫംഗസ് ബാധയെ അകറ്റി മരങ്ങളെയും പഴങ്ങളെയും സംരക്ഷിക്കാവുന്നതാണ്. സാധാരണയായി ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടമാണ് ആപ്രിക്കോൺ പഴങ്ങളുടെ വിളവെടുപ്പിൻ്റെ കാലഘട്ടമായി പറയപ്പെടുന്നത്. കാലാവസ്ഥയിലുള്ള വ്യത്യാസം കൊണ്ടും ചില ഇനങ്ങളുടെ വ്യത്യാസം കൊണ്ടും ചിലപ്പോൾ ഇവ വ്യത്യാസപ്പെട്ടിരിക്കാം. ഓരോ മരത്തിലും അനേകായിരം ഫ്രൂട്ടുകൾ ഉണ്ടാകും. സാധാരണ രീതിയിൽ ഈ ഫ്രൂട്ടുകൾ വിളവെടുക്കുന്നത് തൊഴിലാളികൾ കൈകൊണ്ട് ഓരോ ഫ്രൂട്ടുകളുമായി പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഡിപ്പ് ഇറിഗേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മരങ്ങൾ നന്നായി നനച്ചു കൊടുക്കാവുന്നതാണ്. മൂത്ത് പാകമായ പഴത്തിൻ്റെ ഉള്ളിൽ ഒരു സീഡ് കാണപ്പെടുന്നുണ്ട്. ഈ സീഡ് നീക്കം ചെയ്ത ശേഷമാണ് ഇവ ഉണക്കി സൂക്ഷിക്കുന്നത്. നന്നായി പഴുത്ത് പാകമായ ആപ്രിക്കോൺ പഴങ്ങൾ ഒരു ആഴ്ചക്കാലം വരെ ഒരു കേടുപോലും സംഭവിക്കാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. മരങ്ങളിൽ നിന്നും വിളവെടുക്കുന്ന അനേകായിരം പഴങ്ങൾ ഇതുപോലെ കണ്ടെയ്നറുകളിലേക്ക് സൂക്ഷിക്കുന്നു. പിന്നീട് ഇവ വലിയ ഫാക്ടറികളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു.
ഫാക്ടറികളിൽ കൊണ്ടുപോകാതെയും സാധാരണ കർഷകർ ഇവയുടെ കുരു നീക്കം ചെയ്ത ശേഷം വെയിലിൽ ഉണക്കി ഡ്രൈ ഫ്രൂട്ടുകളായി ശേഖരിച്ച് വയ്ക്കുകയും വിപണനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഓരോ ഫ്രൂട്ടിനും അതിൻ്റെ വലിപ്പവും നിറവും അനുസരിച്ച് വിലയിലും വ്യത്യാസപ്പെട്ടിരിക്കും. അതിനൂതനമായ സാങ്കേതിക വിദ്യകളിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറികളിലും ഇവ ഉണക്കി സൂക്ഷിക്കാറുണ്ട്. വെയിലിൽ ആണ് ഇവ ഉണക്കി സൂക്ഷിക്കുന്നതെങ്കിൽ 9 മുതൽ 15 ദിവസം വരെയുള്ള വെയിൽ ഏൽക്കുമ്പോഴേക്കും ഇവ നല്ലൊരു ഡ്രൈ ഫ്രൂട്ടായി മാറിയിട്ടുണ്ടാകും. ഇത്രയും പ്രോട്ടീൻസുകൾ അടങ്ങിയിട്ടുള്ള ആപ്രിക്കോട്ട് ഫ്രൂട്ടുകൾ നിങ്ങൾ ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇല്ല എന്ന് ആണെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് ഡ്രൈ ഫ്രൂട്ട്സുകൾ വിൽക്കുന്ന കടയിൽ ഇവ ലഭ്യമാണ്. ഒരിക്കലെങ്കിലും ഇവ ഒന്ന് രുചിച്ചറിയേണ്ടത് തന്നെയാണ്. ഫാക്ടറികളിൽ വിവിധ യന്ത്രങ്ങളുടെ സംവിധാനത്തോടെയാണ് ഇവയെ ഉണക്കി സൂക്ഷിക്കുന്നത്. തൊഴിലാളികളുടെയും യന്ത്ര സംവിധാനങ്ങളുടെയും സഹായത്തോടെ ആദ്യമേ പഴങ്ങളിൽ കേടുവന്നതും ചീഞ്ഞതുമായ പഴങ്ങളെ നീക്കം ചെയ്യുന്നു. പിന്നീട് യന്ത്ര സംവിധാനങ്ങളിലൂടെ ഇവയെ നന്നായി ഉണക്കി പാക്ക് ചെയ്ത് എടുക്കുകയും ചെയ്യുന്നു. ആപ്രിക്കോൺ ഫ്രൂട്ടുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.